എല്ലാം കപ്പിൾസാ.
കാപ്പിൾസ് ഒന്നല്ല, ലൈനാണ്. ഒരു പപ്പ് വന്നേരം.
വീണോട്ടാ, നമ്മളെ ഇരിക്കുന്ന പാറ കണ്ടിട്ടാ ഒരു പെണ്ണും ചെക്കനും വന്നിട്ട് കുറേ സമയം അവിടെ ഇരിക്കുന്നു.
ഏ? ഈ സ്ഥലം കുറച്ച് മോശാ.
അതറിയാം.
ഇവിടെയുള്ള ഇരുത്തത്ര നല്ലതല്ല, അത് നമുക്കത്ര ഇഷ്ടമല്ല.
That's none of your business.
No business, കൂലിപ്പണി. ഉം.
പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് നമ്മളൊന്നും ഇതാരും ഒരു പെണ്ണ് മൊത്തം നോക്കില്ല.
ആ നമ്മളെ നാട്ടിൽ വന്നിട്ട്.
ആ.
ഇതെല്ലാം വലിയ കേസാവും കേട്ടാ.
നിയമവകുപ്പൊന്നും എന്നെ പഠിപ്പിക്കണ്ട. ഞാനൊരു ലോ കോളേജ് വിദ്യാർത്ഥിയാണ്. ഞാനൊരു കേസ് കൊടുത്താൽ നിങ്ങളെല്ലാം അകത്താവും. ഇത് ക്രിമിനൽ ഒഫൻസാണ്. You know the section of I P C?
Not I P C, P V C, P V C, plumber section, plumber plumber അല്ലേ?
അല്ല അല്ല, യു പി വി സി.
അതല്ല അവള് പറഞ്ഞത്. ജാമ്യമില്ലാത്ത വകുപ്പിൽ നിങ്ങളെയൊക്കെ അകത്താക്കുന്ന.
നമ്മൾ പറഞ്ഞത് ഒഴുക്കുള്ളതുകൊണ്ട്, ഒഴുക്കുള്ള വെള്ളമല്ലേ, അപ്പൊ ഇങ്ങനെ കരക്ക് വന്ന് നിന്നാലേ. പോവാ, പോട്ടെ, ഇരുന്ന് ഇരുന്ന് കേട്ടാ.
ആടെ തന്നെ ഇരുന്നോട്ടാ, വലിയ ഒഴുക്കൊന്നുമില്ല.
ആ വലിയ ഒഴുക്കൊന്നുമില്ല. കേറി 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 പോയാട്ടടന്നിട്ട് ഓരോ ആനക്കൂലത്തെ സാധനം.